പ്രാർത്ഥന അളവില്ലാത്ത സദനം തന്നെ സ്വരജിനായിരിക്കുന്ന സർവേശ്വര കർത്താവെ നിസാരകൻ അമ്മിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ പ്രതാപവാനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധദേവ് മാതാവിൻ്റെ സ്തുതിക്കായി ജാമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ശനുഷ്ഠായാലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറിയിൽ പിറന്ന് പൂന്തി ലാത്തോസിൻ്റെ കാലത്ത് വിടകൾ തയ്ച്ച് കുരിശിൽ തറക്കപ്പെട്ടു മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ച മരിച്ചതിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നതിൽ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു ജീവിക്കുന്നവരെ മരിച്ചവരും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാമാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോളിക്കാൻ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തൊട്ട് ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ചിന്തിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മേനും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായി തീരുന്നതിന് അങ്ങേതിരക്കും അവനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന ശ്രദ്ധി കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് തിരക്കുന്ന ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ കമ്പരാതന്നെ പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ പുത്രനായ ദേവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്നേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തിരുത്തൻ ഫലമായി വിശ്വ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു പരിശുദ്ധ മറയുന്നേ തമരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഇത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധതയും മാതാവും ഞങ്ങളെ ദൈവസ്നേഹമെന്ന പുണ്യം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങേതൃക്കമാരനോട് അപേക്ഷിക്കണമെന്നും നന്മ നിറഞ്ഞ മറങ്ങിയ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ തരത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിഞ്ഞ തമ്പരാൻ്റെ മേൽപ്പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നും പിതാവിനും പെട്ടെന്ന് പരിശുദ്ധാത്മാനുസ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയും സന്തോഷകരമായ ദിവ്യ രഹസ്യങ്ങൾ ഒന്നാം ദൈവരഹസ്യം പരിശുദ്ധ ദേവമാതാവ് ഗർഭം ധരിച്ച് ഈശ്വമിശുഹായെ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയിൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാംകൂട്ടതമാകണമെന്നും അങ്ങയുടെ രാജ്യം വരണമെന്നും അങ്ങയുടെ തിരുമൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നും അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ തന്നെ പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമാവശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മ ആപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരതരത്തിന് ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷുധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിന് ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹരിഷിതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹർഷതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായിഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓ എൻ്റെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ്യ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രണ്ടാം ദേവരഹസ്യം പരിശുദ്ധ ദേമാധവ് എലീശ്വ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവധി ചെന്ന് കണ്ട് മൂന്ന് മാസത്തോളം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ നിതിരുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ തിരി ഇഷ്ടം പോലെ ഭൂമിയിലും ആകണമേ അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെ യോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീൻ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വിശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശം ശി വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തർഫലമായ നമ്മുടെ കർത്താവ് വിശേഷം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മിസ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തൽപരമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയും മറിയമേ തമ്പരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു ശുതാവാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സംഭരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ കൂടെ നീ മീസ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മിസ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്ന മീ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിശിതാവായിട്ടപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് ശിശിതാവപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ തിശോയിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേവമാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബഡ്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥന ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമോ അങ്ങേടത്തിനു മനസ്സില പോലെ ഭൂമിയിലും ആകണമോ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമ്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് തരത്തിൽ ബലമായഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻ തന്നെ പാപികളായി നിങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷതം അറിയുന്നേ തന്താൻറ്റർമി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ വലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തന്തയാൻറ്റമി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതം അറിയുന്നേ തമ്പരാൻ്റമ്മ പാഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയമേ തമ്പരാൻഡറിനെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിന് വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ്രാൻഡറിനെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരുതരത്തിൽ വലമായുഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ വലമായുഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻ തമ്മിൽ അഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഇൻ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ നാലാം ദേവരഹസിം പരിശുദ്ധ ദേവമാതവ് തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈഷമയെ ദേവാലയത്തിൽ കൊണ്ടു ചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച ക്ഷമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നിങ്ങളുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ തിരീഷ്ണ സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുസ്തൻ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആമീൻ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശം ശി വാഴത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശേഷം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണ മേ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ കൂടി മീസ്കൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തൽപരമായ നമ്മുടെ കർത്താവ് വിശംസിക്കാ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സംഭരാനോട് അപേക്ഷിച്ചു കൊള്ളുന്നേ ആ കൃപ നിറഞ്ഞ മറിയുന്നേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയും മേ തമ്പരാൻ്റെ അമ്മേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശം ശിതാവായിട്ടപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ ാവും നിന്നോട് കൂടെ നീ മിസ്ത്രീകൾ നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളുന്ന മേ ആ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടെ മിസ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തർപരമായ നമ്മുടെ കർത്താവ് ശംസിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊണ്ട് ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കർത്താവിനോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിക്ഷ വിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ പിതാവിനും പുത്രനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ ആമീൻ ദീശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ അഞ്ചാം ദേവരഹസ്യം പരിശുദ്ധദേവ മാതാവ് തൻ്റെ ദിവ്യകുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കെ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേവമാതവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നാം നാംകൂറ്റികളമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമെന്ന് അങ്ങയുടെ പിൻസർ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമോ അങ്ങൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കുറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തമ്പരാൻ്റെ അമ്മയും പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മ ആഭികളായി നൽക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരക്കും വലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷിതമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതിരക്കും വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷിതമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ വലമായുഷമോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ വലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ വലമായഷ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻഡമ്മി ഭാബികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചന്ദ്രനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുധാരണയുടെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓ ഇൻഡീഷോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂപനായ വിശ്വമിക്കാല് ദേവദേവന്മാരായ വിശുദ്ധയിലെ വിസ്റപ്പായാലേ മഹാത്മാവായ വിശുദ്ധാവസ്ഥയത്തെ സ്നേഹന്മാരായ വിശ്വ ഭർത്തോസേമാർ പൗലോസിയെമാർ യോഹനാണ് നിങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടൊന്ന് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃപ് നിങ്ങൾ കാഴ്ചവെക്കാനും നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമെന്ന് ശിഹായെ അനുഗ്രഹിക്കണമേ ശിഹായെ അനുഗ്രഹിക്കണമെന്നും കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നിഷിയായി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ നിഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ നിഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമെന്നും സ്വർഗസ്ഥനായ പിതാവായും ഞങ്ങളെ അനുഗ്രഹിക്കണമേ പുലോകരക്ഷകനായ പുത്രനായ ദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ പരിശുദ്ധാത്മാവായും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ കൃത്യമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയുന്നേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജന്മി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനികകൾക്ക് മകുടമായ നിർമ്മല കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ നിഷിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ദേവപര പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ അത്യന്ത വ്യക്തയായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കമറ്റ കനികയായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് സ്നേഹത്തിനേറ്റ യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സതോപദേശത്തിൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃഷ്ണാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിവേകമതിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിനേറ്റ യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുഖയ്ക്ക് യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവല്ലഭായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബുധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദാബിബിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി നിർമ്മല നിർമ്മലദന്ധം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി സ്വർണ്ണ ആലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ മാലാഖന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വന്നവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗാരോപിതയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ പരിശുദ്ധ ചൗമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെയും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ ദിവ്യ കുഞ്ഞാടെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ സർവശ്വരൻ്റെ പുണ്യപൂർണ്ണായ മാതാവ് ഇതാ ഞങ്ങൾ നിന്നിൽ അഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാകാ മാതാവേ ലാപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തു കൊള്ളണമേ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാഘവൻ സർവേശ്ന പരിശുദ്ധ മാതാവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാപന പ്രാർത്ഥന കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് എപ്പോഴും കനികയായിരിക്കുന്ന പരിശുദ്ധ മതയത്തിൻ്റെ അപേക്ഷയാൽ പല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് വിശമിക്ഷയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമ പരിശുദ്ധരാജ്ഞി കരണയുള്ള മാതാവ് സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതൃകവും ശരണമേ സ്വസ്തി അവയുടെ പുറം വല്ലപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണു ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞി അങ്ങേപ്പക്കൽ ഞങ്ങൾ ഇടവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ മേലെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീതമാ അതി അനുഗ്രഹീത ഫലമായ ഈശ്വരായി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഏറ്റവും കരുണയും വാത്സലവും ആതിരവും നിറഞ്ഞ കനിക മറിയണേ ആമേ വിഷമിച്ചയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവീഷൻ്റെ പരിശുദ്ധ മാതാവിനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം സർവ്വശക്തനും നിത്യനുമായിരിക്കുന്ന സർവീഷ് ഭാഗ്യവതിയായിരിക്കുന്ന പരിശുദ്ധ അറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യത്തിന് യോഗ്യമായ ഇടമായിരിക്കുവാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യം മാതാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യ മരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണം ഈ അപേക്ഷകളെല്ലാം ഞങ്ങളുടെ കറുത്ത വിഷയയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെല്ലണമേ ആമയം എത്രയെങ്കിലുള്ള മാതാവിൻ നിൻ്റെ സംഗീതത്തിലൂടെ വന്ന് നിൻ്റെ സഹായാപേക്ഷ മാധ്യസ്ഥ അപേക്ഷതയിൽ ഒരുവനെങ്കിലും നിരപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നൊന്നേർക്കണമേ തന്നെ ഞങ്ങളുടെ ഒരു രാജ്ഞിയായ തന്നെ ഉള്ള ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ടു നിന്റെ പാദത്തിങ്ങൾ ഞാൻ അണയുന്നു വിലപിച്ച് കണന്ന് വെച്ചിൻ്റെ ഈ പാതയായി ഞാൻ നിൻ്റെ ദയാഖ്യത്തെ കാത്തുകൊണ്ട് അങ്ങേസന്നിധിയിൽ നിൽക്കുന്ന ദൃശ്യവചനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടുള്ളതാണെന്ന് ആമി